മാഷെ, കഴിഞ്ഞ ആഴ്ച ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ ഉത്സവമായിരുന്നു.
ആഹാ, അതെയോ?
ആ, കുറെ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറെ ആനകളും ഉണ്ടായിരുന്നു.
മാഷെ, എനിക്ക് ആനയെ കണ്ടപ്പോൾ പേടിയായി.
പക്ഷെ ഈ ആനപ്പാപ്പാന്മാർക്ക് ഒരു പേടിയില്ലട്ടോ. കരയിലെ ഏറ്റവും വലിയ ജീവിയല്ലേ ആന. എന്നിട്ടും മനുഷ്യർ അവയെ മെരുക്കിയെടുക്കുന്നു. അത്ഭുതം തന്നെയല്ലേ?
മാഷെ, ഈ ആനയ്ക്ക് മദം പൊട്ടില്ലേ?
അത് ചിലപ്പോൾ മാത്രം. ശരിയായ പരിചരണം നൽകുകയാണെങ്കിൽ അതൊക്കെ ഒഴിവാക്കാം. മനുഷ്യന്മാരുടെ അനാസ്ഥയാണ് മിണ്ടാപ്രാണിയായ ആനക്ക് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. പണ്ടൊരിക്കൽ ഒരു ആന പാപ്പാനെയും കൊണ്ട് ഓടാൻ തുടങ്ങി. അയാൾ പേടിച്ച് വിളിച്ചു കൂവാൻ തുടങ്ങി.
ആന വരുന്നേ, ആന വരുന്നേ, ആനപ്പുറത്തേറി ഞാനും വരുന്നേ. ആന വരുന്നേ, ആന വരുന്നേ, ആനപ്പുറത്തേറി ഞാനും വരുന്നേ. ആന വരുന്നേ, ആന വരുന്നേ, ആനപ്പുറത്തേറി ഞാനും വരുന്നേ. ആളുകൾ മാറേണം, ആലു മാറേണം, ആളുകൾ മാറേണം, ആലു മാറേണം. ആലിന്റെ കൊമ്പത്തെ അമ്പിളി മാമന്റെ കുംഭകുടത്തിലെ പൂത്തുമ്പപ്പാലിന്റെ, ആലിന്റെ കൊമ്പത്തെ അമ്പിളി മാമന്റെ കുംഭകുടത്തിലെ പൂത്തുമ്പപ്പാലിന്റെ, കുംഭകുടത്തിലെ പൂത്തുമ്പപ്പാലിന്റെ പുഞ്ചിരിയുണ്ടു മയങ്ങിക്കിടക്കുന്ന വെള്ളാരം കുന്നും വഴിമാറി നിൽക്കുന്നൊരാന വരുന്നേ. ആന വരുന്നേ, ആന വരുന്നേ, ആനപ്പുറത്തേറി ആരാരും കാണാതെ ഞാനും വരുന്നേ. ആന വരുന്നേ, ആന വരുന്നേ, ആനപ്പുറത്തേറി ആരാരും കാണാതെ ഞാനും വരുന്നേ. ആനപ്പുറത്തേറി ആരാരും കാണാതെ ഞാനും വരുന്നേ. ആനപ്പുറത്തേറി ആരാരും കാണാതെ ഞാനും വരുന്നേ.